ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് ഷോർട്ട് ലിസ്റ്റ് വന്ന കാര്യവും അതുപോലെ എയിംസ് ന്യൂഡൽഹിയിലുള്ള സ്റ്റാഫ് നേഴ്സ്, എയിംസ് ഡൽഹിയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഡൽഹി ഭാഗത്ത് ഉള്ളവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസി, പ്രോജക്റ്റിലുള്ള ഒരു വേക്കൻസിയെക്കുറിച്ചാണ് ഇന്ന് വീഡിയോ പറയുന്നത്. ആദ്യമായി ജെ പി എച്ച് എൻ്റെ കണ്ണൂരിലുള്ള ഒരു N C A N C A short ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഈ ഷോർട്ട് ലിസ്റ്റിൻ്റെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് നമ്മുടെ ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ആറിന് നടന്ന സെയിം എക്സാമാണ്, ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള നമ്പറാണ്, ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഇവിടെ എട്ട് പേര് ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ആ ഒരു കാറ്റഗറിയുടെ കട്ട് ഓഫ് മാർക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ കണ്ണൂരിൽ തന്നെ അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെയിം ഡേയിൽ സെയിം ഡേയിൽ നടന്ന എക്സാമാണ്. അപ്പം ആ ഒരു കാറ്റഗറി നമ്മൾ ഏകദേശം പത്ത് പേരുടെയാണ് മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അതിനകത്ത് അമ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എൻ സി എ കാറ്റഗറിയാണ്, എൻ സി എ കാറ്റഗറിയിലാണ് ഈ ലിസ്റ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ മെയിനായിട്ടുള്ള ജനറൽ കാറ്റഗറിയിലുള്ള ലിസ്റ്റൊന്നും വന്നിട്ടില്ല. മറ്റൊരു വേക്കൻസിയുടെ കാര്യം പറയാനുള്ളത് നമ്മുടെ ന്യൂഡൽഹി ട്രോമ സെൻറ്ററിലുള്ള വേക്കൻസിയാണ്. പ്രൊജക്റ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. മുപ്പത്തഞ്ച് അഞ്ഞൂറ്റി അറുപതാണ് പെർ മന്ത് സാലറി വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ എന്ന് പറഞ്ഞാൽ പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ ഇമെയിൽ ചെയ്യുക. ഈ ഒരു ജിമെയിൽ I D കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ഇമെയിൽ ചെയ്യുക. ഡൽഹിയിലുള്ള മലയാളികൾക്കായിരിക്കും ഇത് അപ്ലൈ ചെയ്യാൻ നല്ലത്. കാരണം ഡൽഹിയിൽ പോയിട്ട് ഈ ഒറ്റ വേക്കൻസിക്ക് വേണ്ടി ഇവിടുന്ന് അവിടെ വരെ പോയിട്ട് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നത് അത്ര നല്ലതായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കേരളത്തിലുള്ള ആളുകൾ കൊടുക്ക വെറുതെ അയച്ചിട്ട് മെയിൽ അയച്ചിട്ട് അവിടെ പോയി നിങ്ങൾക്ക് എന്തായാലും അറ്റൻഡ് ചെയ്യേണ്ടി വരും ഇൻ്റർവ്യൂ. നമ്പർ ഓഫ് പോസ്റ്റ് ഒരു പോസ്റ്റേ ഉള്ളൂ. I C M R ആണ്, Indian Council of Medical Research. Staff nurse, മുപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബി എസ് സി അല്ലെങ്കിൽ എം എസ് സി നഴ്സിംഗ് ആയിരിക്കണം. എക്സ്പീരിയൻസ് ഇൻ റിസർച്ച് പ്രോജക്റ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈമറി ജോബ് റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് വേക്കൻസിയുടെ കാര്യങ്ങളും ഇനി പാരാമെഡിക്കൽ സംബന്ധമായിട്ടുള്ള എല്ലാ വേക്കൻസി, ഇന്ത്യയിലുള്ള എല്ലാ വേക്കൻസിയുടെ കാര്യവും അതുപോലെ തന്നെ ക്ലാസ്സുകളും നഴ്സിംഗ് സംബന്ധ